ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്, നമ്മൾ എല്ലാത്തിലും മെഴ്സിഡീസ് benz, BMW, Audi ഇതാണല്ലോ കൊണ്ടുവരാറ്. ഇന്ന് മെഴ്സിഡീസ് benz തന്നെയാണ്. പക്ഷേ എല്ലാവരും ഇവിടെ കൺസേൺ എന്ന് പറയുന്നത് നല്ല മൈലേജ് ഉള്ളൊരു വാഹനം എന്ന് ഒരുപാട് പേര് വിളിച്ചു വെക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ പെട്ടൊരു വാഹനമാണ് മെഴ്സിഡീസ് ബെൻസിന്റെ GLA 200 എന്ന് പറഞ്ഞുള്ളൊരു അടിപൊളി വാഹനമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ഹൈ ക്വാളിറ്റി വാഹനമാണ്. അത് തപ്പി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കേരള രജിസ്ട്രേഷനും കൂടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ പരിശോധിക്കുക. അതിന്റെ മുന്നേ ആയിട്ട് നമ്മുടെ Razi Cars ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ താഴെ കാണുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസ് കാര്യങ്ങൾ ഒക്കെ അതിൽ അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ അറവങ്കര എന്നുള്ള സ്ഥലത്താണ്. കാലിക്കറ്റ് എയർപോർട്ടിനൊക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ ജസ്റ്റ് വണ്ടി സ്റ്റോക്ക് ഉണ്ടോ നോക്കിയിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്, വിളിച്ചിട്ട് വരണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നത് GLA 200 എന്ന് പറഞ്ഞ വാഹനമാണ്. ഇത് ഏകദേശം 2013-14 കാലഘട്ടത്തിലാണ് മെഴ്സിഡീസ് benz ഈ ഒരു വാഹനം ഇവിടെ കൂടുതലുമായിട്ട് ഇറക്കി നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ ഓർമ്മയിൽ നമ്മളൊരു അറിവ് വെച്ചിട്ട് ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ 2014 തൊട്ട് ആണ് ഇവിടെ കൂടുതലായിട്ട് ഈ വണ്ടി വന്നിട്ടുള്ളത്. GLA 200 ആണ്. ഇതിൽ GLA 220 വളരെ അപൂർവമായിട്ട് വണ്ടികളുണ്ട്. ഇത് GLA 200 4 cylinder വരുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മൈലേജ് തന്നെയാണ്. നല്ലൊരു മൈലേജ്, ഏകദേശം ഒരു 18-19 കിലോമീറ്റർ ഒക്കെ നമുക്ക് മൈലേജ് തരുന്നൊരു വാഹനം. അത് ഒരു ഷിഫ്റ്റ് പോലും അങ്ങനെ തരൂല. മാത്രമല്ല ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, പനോരമിക് റൂഫ് വരുന്നുണ്ട്. പിന്നെ ഇത് ഓൾറെഡി സെക്കൻഡ് ഓണർ ആണ്. കേരളത്തിലേക്ക് നമ്മൾ ഇങ്ങോട്ട് രജിസ്ട്രേഷൻ ചെയ്ത വാഹനം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പേപ്പർ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിനി അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതിനെപ്പോഴും ഇതിൻ്റെ ഒരു സൗന്ദര്യമാണ്. ഒരു വണ്ടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഫ്രണ്ട് അതിൻ്റെ ഒരു മുഖമാണല്ലോ. അപ്പോൾ ഇതിപ്പോഴും കണ്ടാൽ തന്നെ ഔട്ട് ഓഫ് ആയിട്ടില്ല. ഇപ്പോൾ 2015 മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ കണ്ടാലും ഇതൊരു പുതിയൊരു വാഹനത്തിന്റെ ലുക്ക് ഉണ്ട്. അത് ഇതിന്റെ ഫേസ്, ഇതിന്റെ ബമ്പർ, ഗ്രില്ല്, ഇതിന്റെ ഹെഡ് ലാമ്പ്, ഇതിന്റെ ലൈറ്റ്, ഇവിടെ വരുന്ന DRL, ഇതൊക്കെയാണ് ഇതിനെ സവിശേഷതയാക്കുന്നത്. ഗ്രില്ല് തന്നെയാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയാം. ക്രോമിയത്തിലൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഫ്രണ്ട് വ്യൂയോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. ഹെഡ് ലാമ്പ് DRLും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഇത് ഹാച്ച് ബാക്ക് ആണല്ലോ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഹാച്ച് ബാക്ക് ആണ്. ടയർ നമുക്ക് 18 ഇഞ്ച് അലോയിലോട് കൂടി വരുന്ന ടയറുകളാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതിന് 4 ടയറും അത്യാവശ്യം ഒരു 85% ടയറും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ സൈഡ് പ്രൊഫൈലൊക്കെ നല്ല നീറ്റാണ്, ക്വാളിറ്റിയിലാണ്. അതുപോലെ തന്നെ മിറർ ഫോൾഡബിൾ ആണ്. പുറമെ ഇൻഡിക്കേറ്റർ ഈ മിററിൽ തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ഒക്കെ കാണാൻ പറ്റുന്നത്. ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ കാണുമ്പോൾ നമുക്ക് ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു വൈപ്പർ കൊടുത്തിട്ടുണ്ട്. സാധാരണ സെഡാനുകൾക്കൊന്നും വൈപ്പർ ഉണ്ടാവാറില്ല. അപ്പോൾ അത് റിയർ വൈപ്പറും കൂടിയും കമ്പനിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മെഴ്സിഡീസിന്റെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. GLA 200 letter കൊടുത്തിട്ടുണ്ട്. CDI സൂചിപ്പിക്കുന്ന ഡീസലിനാണ്. ഇതിന്റെ ലൈറ്റൊക്കെ കണ്ടില്ല, ഒരു നല്ല LED ടൈപ്പാണ്. പുറമെ നല്ലൊരു ഡിസൈനിലാണ്, കാണാൻ നല്ല അട്രാക്ഷനിലുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ക്രോമിയത്തിന്റെ ഒരു ഇത് ബാഡ്ജിങ് ഇവിടെ വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ പുറമെ ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് ഹൈറ്റ് ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് പ്രീമിയം കാറും വേണം, ഒരു ഹൈറ്റ് വേണം, മൈലേജ് വേണം, ഒരു 5 സീറ്റർ ആയിരിക്കണം, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും കൂടിയ ഒരു നല്ലൊരു ഒത്ത വാഹനം എന്ന് പറയാം. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇപ്പോൾ സെഡാനാണെങ്കിൽ സെഡാനാണ്, എന്നാൽ ഹാച്ച് ബാക്കാണ്, നീളം കുറവ്, നമുക്ക് ടൗണിൽ സിറ്റിയിലൊക്കെ ഓടിക്കാനും ലേഡീസിനൊക്കെ ഡ്രൈവ് ചെയ്യാനൊക്കെ പറ്റിയൊരു വണ്ടി, എല്ലാവരും തിരയുന്ന ഒരു വാഹനം കൂടി. പിന്നെ പനോരമിക് റൂഫ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന് ഇന്റീരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഒരു നമ്മൾ സാധാരണ സി ക്ലാസ്, ഇ ക്ലാസ് ഒക്കെ കുറേ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്റീരിയർ നല്ലൊരു അടിപൊളി, അതായത് ഏറ്റവും ന്യൂ ജനറേഷൻ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ്. ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് AC-യുടെ വെന്റുകളൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക തരം ഡിസൈനാണ്, ആർക്കും കണ്ടാൽ ബോറാണെന്ന് തോന്നത്തില്ല, അട്രാക്ഷൻ ഉള്ള രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയറിങ് 3 സ്പോക്ക് സ്റ്റെയറിങ്ങും ആണ്. ഇത് 2015-ലൊക്കെ ഈ ക്ലാസ്സിലൊക്കെ വരുന്ന, സി ക്ലാസ്സിലൊക്കെ വരുന്ന ഒരു ഡിസൈൻ അതിൻ്റെ സ്റ്റെയറിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡ് ഗിയർ ആണ് ഇത് വരുന്നത്. Hand gear with pedal shift. നമുക്ക് മാനുവലായിട്ടും വണ്ടിയുടെ ഗിയർ മാറുന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മീറ്റർ ആണെങ്കിലും ഒക്കെ നല്ലൊരു പുതിയൊരു ഷേപ്പിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഓൾറെഡി സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, ഒരുപാട് ഇലക്ട്രോണിക് ഫീച്ചേഴ്സ് ഇതിലുണ്ട്. പിന്നെ നമ്മളെല്ലാം ഇങ്ങനെ എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ. നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ മെഴ്സിഡീസിന് ഒരുവിധം വണ്ടികൾക്കൊക്കെ ഇവിടെ ഡോർ പാഡിലാണ് ഇതിന്റെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്. BMW-ന് ഓഡിക്കൊക്കെ നമുക്ക് സീറ്റിന്റെ ഇവിടെയാണ്, താഴെയായിട്ടാണ് വരുന്നത്. അത് ചില സമയങ്ങളൊരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡോർ അടച്ച സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ കൈ ഇട്ടിട്ടൊക്കെ വേണം ചെയ്യാൻ. ഇതാകുമ്പം നമുക്ക് നല്ലൊരു കംഫർട്ടായിട്ട് ഇതിന്റെ സീറ്റ് പൊസിഷനൊക്കെ മാറ്റാനൊക്കെ പറ്റും. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ സിസ്റ്റം ഇവിടെയാണ് വരുന്നത്. പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഈ 15-ൽ തന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കമ്പനി വന്നിട്ടുള്ള സമയത്ത് തന്നെ ഇങ്ങനെയാണ്, നമ്മൾ അഡീഷണൽ ഫിറ്റ് ചെയ്തതല്ല. പിന്നെ ഇവിടെ ഗ്ലോ ബോക്സുകൾ കാര്യങ്ങൾ അത്യാവശ്യം നല്ലൊരു കംഫർട്ടും നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ സൺറൂഫ് ഉണ്ട്. സൺറൂഫ് ഇതിന്റെ കർട്ടൻ നമുക്ക് ആദ്യം ഇങ്ങനെ കർട്ടനാണ് വരുന്നത്. കർട്ടൻ അത് ക്ലോസ് ആയി. പിന്നെ നമുക്ക് കർട്ടൺ ഓപ്പൺ ചെയ്താൽ കഴിയാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന്റെ സൺറൂഫ് നീങ്ങി തുടങ്ങുന്നത്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഒക്കെ നല്ല സ്മൂത്താണ്.
ഒരു ഇലക്ട്രോണിക്കൽ ഫോൾട്ടോ കാര്യങ്ങളോ അല്ല, എല്ലാം വർക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിലുള്ളത്. അത്രയും നീറ്റിലാണ്. കാരണം സിംഗിൾ ഓണർ ആയിരുന്നു നമ്മൾ എടുക്കുന്ന സമയത്ത്. ഇപ്പൊ നമ്മളിത് സെക്കൻഡ് ഓണറിലേക്ക് മാറി, കേരളത്തിലോട്ട് രജിസ്റ്റർ ചെയ്തപ്പോഴാണ് സെക്കൻഡ് ഓണർ ആയത്. പിന്നെ അതിന് കിലോമീറ്റർ വരുന്നത് 89,000 കിലോമീറ്റർ ആണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത് ആകെ. പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്, പക്ഷേ മാറി നമ്മൾ ഇവിടുന്ന് മാറിയിട്ടുള്ളത്. ക്രാക്ക് ഉണ്ടായിരുന്നു നമ്മൾ എടുത്ത സമയത്ത്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മുൻവശം. നല്ല കംഫർട്ടും ഉണ്ട് കേട്ടോ ഇരിക്കാനൊക്കെ. ഇതിന്റെ പിറകുവശം പരിശോധിക്കുമ്പോൾ അത്യാവശ്യം നല്ല നല്ല സ്പേസ് ആണ്. അപ്പോൾ ഫ്രണ്ട് സീറ്റൊക്കെ നല്ല ബാക്കിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് ഡ്രൈവ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ബൂട്ട് സ്പേസും എല്ലാം ഉണ്ട് ഇതിൽ. പിന്നെ നമുക്ക് ഇവിടെ ഹാൻഡ് റെസ്റ്റ് ഉണ്ട് കൈ വെക്കുന്ന. ഇതിൻ്റെ മെയിൻ പ്രത്യേകത പറയുന്നത് പനോരമിക് റൂഫാണ്. അവിടെ ഓപ്പൺ ആവും ഗ്ലാസ്, ഇവിടെ ഗ്ലാസ് ടോപ്പായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതിനൊരു പ്രത്യേക ഒരു ഡിസൈനാണ്, കാണാൻ നല്ല രസമാണത്. പിന്നെ നമുക്ക് ഇതിൽ വരുന്ന മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്നത് ഹർമാൻ കർദോൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. അത് നല്ലൊരു അട്രാക്ഷനാണ്. അത് എല്ലാ വണ്ടികളിലും ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണത്. അതുകൊണ്ടാണ് ഹർമാൻ കർഡോൻ്റെ സ്പീക്കേഴ്സൊക്കെ ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം വേണ്ട രീതിയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ കേരളത്തിലോട്ട് രജിസ്ട്രേഷൻ ചെയ്ത് ഇപ്പോൾ സെക്കൻഡ് ഓണറായി. സിംഗിൾ ഓണറിലായിരുന്നു നമ്മൾ എടുത്ത സമയത്ത് വണ്ടി ഉണ്ടായിരുന്നത്. പിന്നെ ഓൾ ഒറിജിനലാണ്, പനോരമിക് റൂഫ് വരുന്നുണ്ട്. പിന്നെ കിലോമീറ്റർ 89,000 ആണ് ആകെ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. കമ്പനി സർവീസ് റെക്കോർഡും ഉണ്ട് അതിൻ്റെ കൂടെ. പിന്നെ അപ്പോൾ ഇതിൻ്റെ GLA 200 ആണ് വണ്ടി. നമുക്ക് മൈലേജ് അത്യാവശ്യം ഒരു 17-18 കിലോമീറ്റർ നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട് മൈലേജ്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ടാക്സ് അടച്ചു, പ്രൈവറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രൈവറ്റിൽ ടാക്സ് അടച്ച് കേരളത്തിലോട്ട് മാറ്റി. ഇപ്പോൾ നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില 15,95,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷൻ ഉണ്ടാവുള്ളൂ. ഇനി വരുന്ന കസ്റ്റമേഴ്സിന് നേരെ നെയിം ട്രാൻസ്ഫർ ചെയ്യാൻ ഒരു ദിവസത്തെ പണി മതി. ഒരു ദിവസത്തെ കൊണ്ട് നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ട് കസ്റ്റമർക്ക് ഏൽപ്പിച്ച് കൊടുക്കാനും പറ്റും. അപ്പം നല്ലൊരു ക്ലീൻ വണ്ടി, മൈലേജാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസൊക്കെ കിട്ടും. പിന്നെ നമ്മൾ Razi Cars-ൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി നമ്മൾ വരുന്ന വീഡിയോസൊക്കെ, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് എത്തുന്നതാണ് ഓട്ടോമാറ്റിക്കലി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.